അപ്പോൾ ഇന്നിപ്പോൾ നമ്മളെ വീഡിയോ എന്താ വെച്ചാൽ, അങ്ങനെ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കഴിയായല്ലോ, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്താറേക്ക് ആവാനായി. ഇന്നിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് December മുപ്പത്തൊന്ന്. നാളെ മുതൽക്ക് നമുക്ക് പുതിയൊരു വർഷം ആരംഭിക്കായി. അപ്പോൾ ഇന്നിപ്പോൾ ആ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ചായിട്ട് ബന്ധപ്പെട്ട ആ ഒരു കുറച്ച് ഓർമ്മകൾ പ്രധാനപ്പെട്ടതൊക്കെ ആയിട്ടുള്ളതൊന്ന് പങ്കുവെക്കുക. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ആരംഭിക്കുക. നമ്മൾ Views With Rajan YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഇങ്ങനെ ചിലപ്പോൾ നമ്മൾ പൊതുവായിട്ട് പറയാന്ന് മാത്രമേ ഉള്ളൂ, ഇങ്ങനെ ഓരോ കാര്യങ്ങളൊന്നും ഇപ്പോൾ ഓർത്തെടുത്ത് പറയൽ അങ്ങനെയല്ലല്ലോ. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് പ്രധാനമായിട്ട് ഉള്ള ആ ഒരു കുറച്ചൊരു കാര്യങ്ങൾ എന്നുള്ള കൂടുതലായിട്ട് നമുക്ക് വെച്ചാൽ ചാനലായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം എന്നെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ മുഴുവൻ സമയം ചാനലിൽ നമ്മൾ യൂട്യൂബ് ചാനലിൽ വീഡിയോ ചെയ്യുന്നു. അപ്പോൾ അത് തന്നെയാണ് പ്രധാനമായിട്ട്. ഇപ്പം എൻ്റെ തൊഴിൽ തന്നെ അത് തന്നെയാണല്ലോ. അപ്പോൾ കൂടുതലും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് എന്നും ഇപ്പോൾ രാവിലെ മുതൽക്ക് വൈകിട്ട് വരെയുള്ള കാര്യങ്ങളൊക്കെ ഏറെക്കുറെ എല്ലാം അത് തന്നെയാണ്. പിന്നെ ഇപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ നമുക്ക് കൂടുതലും ഇപ്പോൾ നമ്മൾ പാചക വീഡിയോസ് തന്നെയാണ് നമ്മൾ ഉൾപ്പെടുത്തുന്നത്. എന്നാലും എന്താ വെച്ചാൽ ഈ പുറത്തുനിന്നുള്ള വീഡിയോസും നമ്മൾ അത് ആ ഒരു ഒഴിവിനനുസരിച്ച് എന്ത് കാര്യമായിട്ടെന്ന് വെച്ചാൽ പുറത്തുനിന്നുള്ള വീഡിയോ ചെയ്യാത്തത്, അതിനെ അധികം ചെയ്യാത്തത്, അതിന് കാരണം എന്ന് വെച്ചാൽ നമുക്കിവിടെ ഇപ്പോൾ ഞങ്ങളിവിടെ ആളില്ല, ഇപ്പം ഞാനും അമ്മയും മാത്രമാണല്ലോ ഇവിടെ ഉള്ളത്, ഞങ്ങൾ രണ്ടുപേരാണ് ഇവിടെ വീട്ടിലുള്ളത്. അപ്പം എന്താ വെച്ചാൽ അപ്പോൾ പുറത്ത് പോയി ചെയ്യാനുള്ള ആ ഒരു ചെയ്ത് വരാനുള്ളൊരു അങ്ങനെ അധികം സമയമൊന്നും അങ്ങനെ പുറത്ത് പോകാനുള്ളൊരു ഒഴിവ് കിട്ടാത്തതുകൊണ്ട് അതുകൊണ്ടാണ് ഇപ്പം നമ്മൾ കൂടുതൽ അത്തരം വീഡിയോസ് അങ്ങനെ അധികം ചെയ്യാത്തത്. എനിക്ക് വളരെ ഇഷ്ടം ഉള്ളത് വെച്ചാൽ പുറത്തുള്ള വീഡിയോസ് ചെയ്യാനാണ്. കാരണം കുറച്ചുകൂടി ഫ്രീ ആയിട്ട് നമുക്ക് എനിക്ക് ചെയ്യുകയും ചെയ്യാം. എന്ന് വെച്ചാൽ ക്യാമറ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്താൽ അങ്ങനെ ചെയ്തു പോവാം. ഇവിടെ വീട്ടിലാകുമ്പോൾ വെച്ചാൽ എല്ലാ കാര്യങ്ങളൊക്കെ ഒരുക്കി ഇത് ചെയ്യലൊക്കെ അങ്ങനെ ഇതുണ്ട്. മറ്റേതാണെന്ന് വെച്ചാൽ എനിക്ക് ഫ്രീ ആയിട്ട് മറ്റു കാര്യങ്ങൾ ചിന്തിക്കണ്ട, ഈ വീഡിയോനെ കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി. പിന്നെ യാത്ര ചെയ്യുമ്പോൾ കിട്ടുന്ന ആ ഒരു മനസ്സിൻ്റെ ഒരു സന്തോഷം, സുഖം കാര്യങ്ങളുണ്ട്. അതും യാത്ര വീഡിയോസ് ചെയ്യുമ്പോഴൊരു ഇതാണ്. പിന്നെ കുറേ ആളുകളെ നമ്മൾ കാണുന്നു, പരിചയപ്പെടുന്നു, കുറേ സ്ഥലങ്ങൾ കാണുന്നു. അപ്പം എന്താ വെച്ചാൽ അത് അതുകൊണ്ടാണ് ഇപ്പം നമ്മൾ ഇവിടെ ഒഴിവില്ലാത്തതിൻ്റെ ഭാഗമായിട്ടാണ് വീട്ടിലത്തെ മാത്രം അങ്ങനെ കൂടുതൽ ചെയ്തു പോരുന്നത്. അതാണ് ശരിക്കും അതിൻ്റെ സത്യതാണ്. നമ്മൾ അല്ലാതെ നമ്മളൊരു പാചക വീഡിയോ അല്ലെങ്കിൽ പാചക ചാനൽ എന്നുള്ള രൂപത്തിലല്ല ഈ ചാനൽ, അങ്ങനെയല്ല നമ്മൾ തുടങ്ങിയതും അതല്ല, ഇനി മുന്നോട്ട് കൊണ്ടുപോകുന്നതും അങ്ങനെ തന്നെയല്ല. വീഡിയോ കൂടുതൽ വരാനുള്ള കാരണമാണ് പറഞ്ഞത്. പിന്നെ അതിന് കൂടുതൽ ആളുകൾ കാണുന്നുണ്ട്. നമ്മൾ കൂടുതൽ ആളുകൾ കാണുമ്പോൾ അതുകൂടി അതിനൊരു പ്രാധാന്യം കൊടുക്കണല്ലോ. അങ്ങനെ ആ ഈ ഒരു രണ്ട് നേരത്തെ പറഞ്ഞ രണ്ട് കാര്യം കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ കൂടുതലും നമ്മളെ വീട്ടിലുള്ള ഇൻഡോർ വീഡിയോസ്, പ്രത്യേകിച്ച് നമ്മൾ വീട്ടിലത്തെ അത് ചെയ്യുന്നത്. അപ്പോൾ അതങ്ങനെയാണ് ആ ഒരു കാര്യങ്ങൾ. എന്നാലും അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് യാത്രകളൊക്കെ എനിക്ക് പറ്റുന്ന രീതിയിലുള്ള യാത്രകൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ചെറിയ യാത്രകൾ, വലിയ യാത്രകൾക്ക് ഉള്ളൊരു സമയക്കുറവ് കാരണം ചെറിയ യാത്രകൾ. വലിയ യാത്രകൾ ഞാൻ പ്ലാൻ ചെയ്തിരുന്നു ഒന്ന് രണ്ട് കുറച്ച് കുറച്ചൊരു ലോങ് ആയിട്ട് നമ്മളെ കേരളത്തിന് വെളിയിലുള്ള സ്ഥലങ്ങളിൽ. പക്ഷേ അത് അന്ന് മറ്റ് ചില ബുദ്ധിമുട്ട് കാരണം പോകാൻ പറ്റിയില്ല. അപ്പം അങ്ങനെയൊക്കെയാണ്. ഇനിയിപ്പോൾ അതാണ് ആ ഒരു നമ്മൾ പ്രധാനമായിട്ട് പറയുകയാണെങ്കിൽ അത്തരം കാര്യങ്ങൾ. പിന്നെ വീട്ടിലെ വീഡിയോസും കാര്യങ്ങളായിട്ട് അങ്ങനെ പോകുന്നത്. കൂടുതൽ സമയം തന്നെ ആയതുകൊണ്ട് നമുക്ക് മറ്റ് പിന്നെ മറ്റ് ചടങ്ങുകൾ കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതിൽ പങ്കെടുക്കുന്നു, അത്തരം കാര്യങ്ങൾക്ക് അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ അത് കുടുംബത്തിലുള്ളതായിരിക്കാം, ചിലപ്പോൾ മറ്റ് സുഹൃത്തുക്കളെ അതായിട്ട് ബന്ധപ്പെട്ടത്, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങൾ അതൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നു. എന്നാലും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് നമ്മൾ ഒരു തിരിഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ വലിയൊരു കുഴപ്പമില്ലാത്ത തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏകദേശം കടന്ന് കടന്നു എന്ന് വേണമെങ്കിൽ പറയാം. വലിയ കുഴപ്പങ്ങളില്ല. അത്യാവശ്യം നമുക്ക് ഒരു വലിയൊരു നമ്മൾ പറയില്ലേ ഒരു ടെൻഷൻ അടിക്കേണ്ട കാര്യത്തിലുള്ള അങ്ങനത്തെ രീതിയിലുള്ള കാര്യങ്ങളൊന്നും വല്ലാതെ നടന്നിട്ടില്ല. അതിപ്പോൾ ഓരോ ഇതിനനുസരിച്ചാണല്ലോ നമുക്ക് നമ്മളെ പിന്നെ ചിന്തിക്കുന്ന പോലെയല്ലല്ലോ കാര്യങ്ങൾ. നാളെ ഇനി എന്ത് സംഭവിക്കാമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം അതുപോലെ നമുക്ക് എന്നാലും അതുകൊണ്ടാണ് നമ്മൾ കഴിഞ്ഞതല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ, വരാൻ പോകുന്നത് ഇനി വരുന്നല്ലേ ഉള്ളൂ. അപ്പോൾ അത് ഏറെക്കുറെ അങ്ങനെയൊക്കെയാണ്. പിന്നെ കുറച്ച് അത്യാവശ്യം തിരക്കില്ലാത്ത രീതിയിൽ ചാനലിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്ന് നോക്കുകയാണെങ്കിലും അതേ അത്യാവശ്യം തിരക്കില്ലാത്ത രീതിയിൽ കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നുണ്ട്. അങ്ങനെ അതൊക്കെ ഓരോന്നും ചെയ്യുന്നു. പിന്നെ ഓരോ ചില മാസങ്ങളിൽ ചില നമുക്ക് ഓരോ പല പല രീതിയിലുള്ള കാര്യങ്ങളായിരിക്കും ഓരോ മാസങ്ങളിലും വരുന്നത്. ഇപ്പം നമ്മൾ എല്ലാവരുടെ ജീവിതത്തിലും അങ്ങനെ തന്നെയാണല്ലോ. എന്നാലും പൊതുവെ വളരെ നല്ല രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ പോയിട്ടുള്ളത്. അത്യാവശ്യം തിരക്കില്ലാത്ത രീതിയിൽ തന്നെയുള്ള കാര്യങ്ങൾ ഒക്കെ നമുക്ക് ഇതായി. പിന്നെ ചില നമ്മൾ പേഴ്സണലായിട്ടൊക്കെ ചില നമുക്ക് വ്യക്തിപരമായിട്ടുള്ള ചില കാര്യങ്ങളിലൊക്കെ അത്യാവശ്യം നല്ല പോസിറ്റീവായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ പറ്റിയിട്ടുണ്ട് എനിക്ക്. അങ്ങനെ ഒരു ഇതും കൂടി എന്നെ സംബന്ധിച്ചിട്ടുണ്ട്. സാധാരണ നമ്മൾ വെച്ചാൽ ചിലപ്പോൾ നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ ചിലത് തെറ്റായി പോവും, അങ്ങനെയൊക്കെ സംഭവിക്കാമല്ലോ. അപ്പോൾ അതും ഈ ഒരു കഴിഞ്ഞ വർഷത്തിൽ വല്ലാതെ സംഭവിച്ചില്ല. അതിൻ്റെ മുമ്പൊക്കെ കഴിഞ്ഞാൽ പലപ്പോഴും ചിലപ്പോൾ നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ തെറ്റായിട്ട് ചിലപ്പോൾ നമുക്ക് വേറൊരാൾക്ക് അത് ചിലപ്പോൾ ചിന്തിക്കുമ്പോഴോ അല്ലെങ്കിൽ കേൾക്കുമ്പോൾ ചെറിയ കാര്യങ്ങളായി, പക്ഷെ നമ്മുടെ ജീവിതത്തിൽ പിന്നീട് അതിന് എന്തെങ്കിലും അതിലും അതിൻ്റെ ഒരു നമ്മൾ പറയും ഇമ്പാക്റ്റായിട്ട് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടൊക്കെ ഒക്കെ ചിലപ്പോൾ നമുക്ക് വരിക. അപ്പം അത് അത്തരം കാര്യങ്ങളൊന്നും കഴിഞ്ഞ വർഷത്തിൽ അങ്ങനെ ഉണ്ടായിട്ടില്ല. അപ്പോൾ നല്ല ഒരു തരക്കേടില്ലാത്ത രീതിയിൽ തന്നെ അങ്ങനെ പോയിട്ടില്ല. പിന്നെ ഇപ്പം നമുക്ക് ചാനലിലേക്ക് വെച്ചാൽ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് വന്നൊരു ഒരു പ്രധാന, അതായത് നമ്മൾ ഒരു സാധാരണ നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ഐഫോൺ ഉപയോഗിച്ചിട്ടാണ് സാധാരണ നമ്മൾ ഫോണിൻ്റെ ആവശ്യത്തിനും അത്യാവശ്യം ഔട്ട്ഡോറിൽ വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഫോണാണ്. അല്ല ഫോൺ അങ്ങനെ ഇത് ഫോൺ ഉപയോഗിക്കേണ്ട സാഹചര്യം വന്നാൽ ക്യാമറ പറ്റുന്നിടത്തൊക്കെ ക്യാമറ തന്നെ ആയിരിക്കും. അല്ലാത്ത സമയങ്ങളിൽ അപ്പോൾ ഫോണുണ്ട്, അപ്പോൾ ഫോൺ ഉണ്ട്. പിന്നെ നമ്മളെ അടുത്ത് സാധാരണ ഉപയോഗിച്ചിരുന്ന ഒരു ക്യാമറ, സോണീൻ്റെ തന്നെ ഒരു ക്യാമറ ഉപയോഗിക്കുന്നുണ്ട്, ഒരു കോമ്പാക്റ്റ് ആയിട്ടുള്ള ക്യാമറ. ആ ക്യാമറയിലാണ് ഇപ്പോൾ നമ്മളെ കഴിഞ്ഞ ഇപ്പം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഏറെക്കുറെ ഒരു നവംബർ വരെയുള്ള വീഡിയോസ് വന്നത്.
അപ്പോൾ ആ ഒരു അത്രയും വീഡിയോസ് അവിടെ വന്നു കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ വന്നൊരു ഏറ്റവും വലിയ എന്നുള്ള ചാനലിൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ കിട്ടിയ ഏറ്റവും വലിയൊരു നല്ലൊരു ഇതെന്ന് വെച്ചാൽ നമുക്ക് പുതിയൊരു ക്യാമറ വാങ്ങിച്ചു നമ്മൾ. അതാണിപ്പോൾ ഞാൻ ഒരുപാടായിട്ട് വെയിറ്റ് ചെയ്യുന്നതാണ്. നല്ല നമ്മളൊരു അത്യാവശ്യം തിരക്കടില്ലാത്ത നല്ല കോൺഫിഗറേഷനിലുള്ള നല്ലൊരു പ്രൊഫഷണൽ ലെവലിൽ തന്നെയുള്ള ഒരു യൂസിന് പറ്റുന്നൊരു ക്യാമറ, ഒപ്പം അത്യാവശ്യം കോസ്റ്റ് ഉണ്ട്. പിന്നെ മറ്റ് ആക്സസറീസൊക്കെ വരുമ്പോൾ നല്ല അത്യാവശ്യം കോസ്റ്റ്ലിയാണ്. നമ്മൾ സോണീൻ്റെ ഒരു പുതിയ camera Z V ten mark two എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതാണ് പിന്നീട് നമ്മളിപ്പോൾ നവംബറോട് കൂടി, നവംബർ പകുതിക്ക് ശേഷമൊക്കെയാണ്. അപ്പോൾ അവിടുന്ന് നമ്മൾ അത് ഉപയോഗിച്ച് തുടങ്ങി. അതുവരെയൊക്കെ ഉള്ളത് ഈ ക്യാമറ. ഇപ്പോൾ ആ ക്യാമറ നമ്മൾ ഉപയോഗിക്കുന്നില്ല, ആദ്യത്തെ നേരത്തെ പറഞ്ഞ ആദ്യത്തെ ക്യാമറ, ഇപ്പോൾ പുതിയ വാങ്ങിച്ച ക്യാമറ. അപ്പോൾ ക്യാമറേൻ്റെ ഒരു വരവാണ് നമുക്ക് ഈ ഒരു വർഷത്തിലൊരു, ഞാൻ കുറച്ച് കാത്തിരുന്നത് തന്നെയാണത്. അപ്പോൾ അത് പുതിയതായിട്ട് വന്നു നമുക്ക്. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന കണ്ടന്റുകൾക്കും ഒക്കെ നമ്മൾ ആ രീതിയിലുള്ള പലതരത്തിലുള്ള കണ്ടന്റുകളും എടുക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് നമ്മളത് മുൻകൂട്ടി കണ്ടു വാങ്ങിച്ചത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരു മാറ്റമാണ് ചാനലിൽ ഇപ്പോൾ കാര്യമായിട്ട് ഞാൻ കൊടുത്തത്. പിന്നെ നമ്മൾ നോർമലി പോകുന്ന കാര്യങ്ങൾ അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ നമുക്ക് എങ്ങനെ വെച്ചാൽ ഓരോ വർഷത്തിലും നമ്മൾ ഇപ്പോൾ ജനുവരി മുതൽക്ക് ഒരു അതുപോലെ ആ ഒരു December മുപ്പത്തൊന്ന് അതുവരെയൊക്കെയുള്ള കാലത്തിലുള്ള നമ്മൾ ഒരു ചാനലിൻ്റെ ഒരു പൊതുവായ രീതികളും കാര്യങ്ങളും ഒരിതുണ്ട്. അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ നാളെ മുതൽക്ക് വരുമ്പോൾ കുറച്ചും കൂടി മാറ്റങ്ങൾ, ചിലപ്പോൾ കണ്ടന്റിൽ എന്നുള്ളതല്ല, നമ്മളിതിൻ്റെ ഒരു മൊത്തത്തിലൊരു ഇതുണ്ടല്ലോ, ഇപ്പോൾ നമുക്ക് ഇൻട്രൊഡക്ഷൻ്റെ കാര്യത്തിലായാലും അതിലൊക്കെ മാറ്റം വരിക. പിന്നെ ജനുവരി മുതൽക്ക് ഇങ്ങനെ മാറ്റം വരുത്തി അതാണ് വരുത്തുന്നത്. പിന്നെ എന്താ വെച്ചാൽ മറ്റൊരു പ്രത്യേകത, നമുക്ക് ഏകദേശം ഈ നമ്മളെ ഈ ഒരു പുതുവത്സരത്തിൻ്റെ ആ ഒരു ഇത് കഴിഞ്ഞ് ആ ഒരു ഇത് തന്നെയാണ് ജനുവരി തന്നെയാണ് നമ്മളെ ചാനൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് തുടങ്ങി വെച്ചതും. അപ്പോൾ അതും ഒരു ജനുവരി മാസം തന്നെയാണ്. ഇത് ഏകദേശം വലിയ വ്യത്യാസം ഇല്ലാതെയാണ്. അപ്പോൾ ജനുവരി തന്നെ വരാൻ വേണ്ടിയിട്ട് ജനുവരിയിൽ അങ്ങനെ ആ ഒരു പുതുവർഷം തന്നെയാണ് തുടങ്ങിയത്. അപ്പോൾ ഏകദേശം ഇപ്പോൾ നമ്മൾ ജനുവരി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുഴുവൻ ആയി, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, അങ്ങനെ നാല് വർഷം കൂടെ കംപ്ലീറ്റ് ആയി. ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറേക്ക് വരുന്നതോടുകൂടി പിന്നെ അടുത്ത, അപ്പോൾ ഈ ഒരു ജനുവരി മുപ്പത്തൊന്നോട് കൂടിയാണ് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മുപ്പത്തൊന്നോട് കൂടി നമുക്കതിൻ്റെ ഈ ചാനലിൻ്റെ ആ ഒരു നമ്മളൊരു വാർഷികം എന്നുള്ള രൂപത്തിൽ അതും വന്നു, ഈ നാല് വർഷം കംപ്ലീറ്റ് ആവുന്നതിൻ്റെ. അപ്പോൾ അതങ്ങനെ വരുന്നുണ്ട്. അതിപ്പോൾ ഇനി വരുന്നേ ഉള്ളൂ, ഒരു ഏകദേശം ഇനി ഉണ്ടല്ലോ പത്ത് ഒരു മുപ്പത് മുപ്പത്തൊന്ന് ദിവസത്തോളം വരുന്നുണ്ട്. അപ്പോൾ അതങ്ങനെ ഉണ്ട്. അപ്പോൾ ഈ ചാനലിൻ്റെ മാറ്റങ്ങളൊക്കെ നമ്മൾ ഈ ജനുവരിയിലാണ് എല്ലാ പ്രാവശ്യവും ഞാൻ കൊണ്ടുവരില്ല. അതിനൊന്നും വലിയ വ്യത്യാസം വരുത്താതെ അതായത് നല്ല ക്ലിയർ ആയിട്ട് അത്തരം കാര്യങ്ങൾ. ഈ ഒരു കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ഇല്ല നമ്മുടെ ചാനലിൻ്റെ കാര്യത്തിൽ. എന്നെ സംബന്ധിച്ച് അതാണ് ഏറ്റവും പ്രധാനം. കാരണം അത് നമ്മളൊരു ഒരു വീഡിയോ ഇടുക എന്നുള്ളത് അല്ല അതിൻ്റെ പ്രധാനം, തൊഴിൽ കൂടിയാണ്. അപ്പോൾ തൊഴിൽ നമ്മളെപ്പോഴും പ്രൊട്ടക്ട് ചെയ്ത് കൊണ്ടുപോവുക, അതിന് വേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്ത് അതിനെന്തെല്ലാം ചെയ്യാനുണ്ടെങ്കിൽ അത് ആ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. അത് അത് കഴിഞ്ഞിട്ട് ഞാൻ മറ്റു കാര്യങ്ങൾക്കൊക്കെ എൻ്റെ മറ്റു കാര്യങ്ങളെല്ലാം ഞാൻ അതിന് ശേഷമാണ് ചെയ്യൽ. അപ്പോൾ അതങ്ങനെ ഒരു കാര്യം. അപ്പോൾ ഇതാണിപ്പോൾ നമുക്ക് പൊതുവായിട്ട് വന്നിട്ടുള്ളൊരു കാര്യങ്ങൾ. പിന്നെ ഇപ്പം എന്ന് വെച്ചാൽ അപ്പോൾ അതങ്ങനെയായി. അപ്പോൾ ഈ ഒരു ഒരു വർഷത്തെ അങ്ങനെ കഴിഞ്ഞു. ഇനിയിപ്പോൾ വരാൻ പോകുന്നൊരു വർഷത്തിലുള്ള മാറ്റങ്ങൾ കാര്യങ്ങളൊക്കെ നമ്മളിവിടെ അത്യാവശ്യം ഒക്കെ പ്ലാൻ ചെയ്ത് തന്നെ അങ്ങനെ എല്ലാം പ്ലാൻ പ്ലാൻഡ് ആണ്. അപ്പം അങ്ങനെ പ്ലാൻ ചെയ്ത് പോവാണ്. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് അടുത്ത ഇപ്പോൾ വരുന്ന വർഷങ്ങളിൽ ട്രാവൽ പോലുള്ള നമ്മൾ യാത്രാ വീഡിയോസും അതുപോലെ മറ്റ് കുറേ വ്യക്തികളെ പരിചയപ്പെടുത്തുന്ന വീഡിയോകൾ, പിന്നെ ഹോട്ടൽ വിശേഷങ്ങളടക്കം തനി നാടനായിട്ടുള്ള കുറേ കാഴ്ചകൾ, അത് അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഞാനിത് പ്ലാൻ ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് പ്രേക്ഷകർക്ക് അപ്പോൾ അത്തരം വീഡിയോകൾ കൂടി കൂടുതൽ ഉൾപ്പെടുത്തി, എന്നാൽ വീട്ടിലത്തെ വീഡിയോ ബാലൻസ് ചെയ്തുകൊണ്ട് ഓരോ വീക്കിലി ആ ബാലൻസ് ചെയ്ത് പോകുന്ന രീതിയിലാണ് നമ്മൾ ഇനിയുള്ള പ്ലാൻ. അപ്പോൾ കുറച്ചുകൂടിയൊക്കെ ഒരു മാറ്റങ്ങൾ അങ്ങനത്തെ കണ്ടന്റുകളിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, പ്രേക്ഷകർക്ക് പ്രതീക്ഷിക്കാൻ നല്ല നമ്മൾ അങ്ങനെ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൂടി പ്രേക്ഷകർ കൃത്യമായിട്ട് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ വീട്ടിലെ വീഡിയോസിന് ഇപ്പോൾ അത്യാവശ്യം തരക്കേടില്ലാത്ത രീതിയിൽ ഷോർട്സ് ആണെങ്കിലും ഫുൾ വീഡിയോസ് ആണെങ്കിലും തരക്കേടില്ലാത്ത രീതിയിൽ തന്നെ പോകുന്നുണ്ട്. പക്ഷേ നമുക്ക് ഔട്ട്ഡോർ വീഡിയോസ് വരുമ്പോൾ പ്രേക്ഷകർ അത്ര ഒരു ഇത് ഇതിന് കൊടുക്കുന്നില്ല പ്രാധാന്യം, ഇത് കാണുന്ന കാര്യത്തിൽ. അപ്പോൾ അതുകൂടി ഒന്ന് പ്രേക്ഷകരൊന്ന് ശ്രദ്ധിക്കണം. കാരണം നമുക്ക് ഇനി അത്തരം വീഡിയോസ് വരാൻ വേണ്ടി ഞങ്ങളായിട്ട് ഏറ്റവും ബന്ധപ്പെട്ട് കിടക്കുന്ന, ഇപ്പം എൻ്റേതാണെങ്കിൽ ഞാൻ ചിലപ്പോൾ നമ്മളെ പഠിപ്പിച്ച അധ്യാപകരായിരിക്കാം, മറ്റു മറ്റ് എനിക്ക് നേരിട്ട് ബന്ധപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യണം എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ്. എന്തായാലും അത് നമ്മൾ ചെയ്യുന്നുണ്ട്. അത് പല വളരെ നമുക്ക് പ്രേക്ഷകർക്കും വളരെ കാണാൻ ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള കാര്യങ്ങളായിരിക്കും, അല്ലെങ്കിൽ കേൾക്കാൻ രസമുള്ള കാര്യങ്ങളായിരിക്കും, അവരെ കയ്യിൽ നിന്ന് വരുന്ന അനുഭവങ്ങളും ഓർമ്മകളും, അവരെ എനിക്ക് നേരിട്ട് ബന്ധപ്പെട്ടുള്ള ആളുകളായിരിക്കും, അല്ലാത്തവരും ഉണ്ടായിരിക്കും. അപ്പോൾ അതുകൂടി ഒന്ന് പ്രേക്ഷകർ പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഇത്തരം വീഡിയോസ് വരുന്നത്, അതും ആ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നമ്മൾ എല്ലാ വീഡിയോസും ഇത് കാണാൻ ശ്രമിക്കുക. അപ്പോഴാണ് നമുക്കിത് അങ്ങനെ വ്യത്യസ്തങ്ങളായ കണ്ടന്റുകളും വരും. പല നാട്ടിലെ വിശേഷങ്ങൾ പലപ്പോഴും കഴിഞ്ഞ ഈ ഒരു വർഷത്തിൽ തന്നെ പല കമന്റുകളിലൊക്കെ നമുക്കങ്ങനെ വരലുണ്ട്, ഇങ്ങനെ നാട്ടിലെ വിശേഷങ്ങളായിട്ടുള്ള മറ്റു കാര്യങ്ങളൊക്കെ ഒന്ന് ഉൾപ്പെടുത്തണം എന്നുള്ള ആഗ്രഹിക്കണ അത് കാണാൻ. അപ്പോൾ അതുകൂടി വരണമെന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ പ്രേക്ഷകർ കാണണം. അപ്പോൾ എന്തായാലും അപ്പോൾ അത് ഇനി വരുന്ന വീഡിയോകളിലൊക്കെ അത്തരം വീഡിയോസുകളും നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് നമുക്ക് പൊതുവായിട്ടൊന്ന് ഒരു ഒരു പൊതു വിലയിരുത്തൽ അത്ര. ഇപ്പോൾ ഞാനിപ്പം നമ്മൾ ഇന്ന് അത് അതാണ് ഇപ്പം ഇന്നത്തെ ഒരു ഇത്. ഇനിയിപ്പോൾ എന്താ വെച്ചാൽ ഇനിയിപ്പോൾ അമ്മ അമ്മേനോട് നമുക്ക് കുറച്ച് ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിച്ച് അറിയാം. വളരെ സന്തോഷമുള്ള മറ്റ് ചില കാര്യങ്ങൾ കൂടി ഉണ്ട്. അപ്പം വെച്ചാൽ ഇനി അമ്മ അമ്മയ്ക്ക് അമ്മ എന്ന് പറയട്ടെ.
രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തഞ്ച് കഴിഞ്ഞു. ഇനി പിന്നെ നാളെ രണ്ടായിരത്തി ഇരു ഇരുപത്താറ് തുടങ്ങുകയാണ്. ഞാൻ പിന്നെ എനിക്ക് പുറത്തേക്കുള്ള യാത്രകളൊന്നുമില്ല, ഞാൻ വീട്ടിൽ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എൻ്റെ മകളെ മക്ക് മകളെ മകളക്ക് ഒരു കുട്ടി ഉണ്ടായിരിക്കുന്നു, ഒരു ആൺകുട്ടി ഉണ്ടായിരിക്കുന്നു. അത് ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് ഏറ്റവും ഞങ്ങളെ കുടുംബത്തിലേക്കുള്ള സന്തോഷം.
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അവസാനത്തെ വീഡിയോ ആണിത്. ഇനിയിപ്പോൾ നമുക്ക് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നാളെ പുതുവർഷ വിശേഷങ്ങളും ആ ഒരു കുറച്ച് അങ്ങനത്തെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പുതിയ വീഡിയോ നമുക്ക് അപ്പോൾ നാളെ ഇനി അത് പുതിയതായിട്ട് നമുക്ക് അങ്ങനെ ആരംഭിക്കാം, ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ശേഷമുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കും. നമുക്കടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം.